Ottupara കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ. കോൺടാക്ട് 04884232652.
കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം സമ്പൂർണ്ണ ബജറ്റ് കേരളത്തിലെ ടൂറിസം, കാർഷികം, വിദ്യാഭ്യാസം എന്നീ മേഖലകൾക്ക് ഉണർവ് നൽകുന്ന ബജറ്റാണെന്ന് BJP wadakkanchery മണ്ഡലം ജനറൽ സെക്രട്ടറി എസ്. രാജു പറഞ്ഞു.
ഇന്ന് അവതരിപ്പിച്ച ബഡ്ജറ്റ് മോഡി സർക്കാർ സാധാരണക്കാരോടൊപ്പമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഈ ബഡ്ജറ്റ് കാർഷിക മേഖലയിൽ പ്രത്യേകിച്ച് കർഷകർക്ക് ഒരു കൈത്താങ്ങാണ് ഈ ബഡ്ജറ്റ്. പ്രധാനമന്ത്രി കിസാൻ ക്രെഡിറ്റ് വായ്പാ പദ്ധതി 3 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷമാക്കി ഉയർത്തുവാൻ ഈ ബഡ്ജറ്റിനെ സഹായിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ സാധാരണക്കാരെ, സ്ത്രീകൾക്കും യുവാക്കൾക്കും അവർക്ക് കരുത്ത് കാട്ടുന്ന ഒരു ബഡ്ജറ്റാണ് ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ ഇന്ന് ലോകസഭയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. വഴിയോര കച്ചവടക്കാർക്ക് ഈ ബഡ്ജറ്റിലൂടെ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ബഡ്ജറ്റിലൂടെ കേരളത്തിലേക്ക് വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് IIT രംഗത്ത് ഈ ബഡ്ജറ്റ് ഊന്നൽ നൽകുന്നു. പാലക്കാട് IITക്ക് ധനസഹായം ഈ ബഡ്ജറ്റിലൂടെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഏകദേശം 8 കോടിയോളം വരുന്ന കുട്ടികൾക്ക് പോഷകാഹാരം നൽകുന്നതിന് അംഗനവാടികൾക്ക് ഈ ബഡ്ജറ്റ് ഉപകരിക്കുന്നുണ്ട്. ഒപ്പം പാലക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും ഒപ്പം കേരളത്തിലേക്ക് ഈ ബഡ്ജറ്റ് ടൂറിസം മേഖലയ്ക്ക് ഊന്നൽ നൽകുന്ന ഒരു ബഡ്ജറ്റാണ് ഇത്. കേരളം ഒരു ടൂറിസം പ്രദേശമാണ്. ടൂറിസം മേഖലയുടെ വളർച്ചയ്ക്ക് ഈ ബഡ്ജറ്റ് വളരെയധികം ഉപകരിക്കുമെന്നാണ് BJP വിലയിരുത്തുന്നത്. എല്ലാം കൊണ്ടും കാർഷിക രംഗത്ത് സാധാരണക്കാർക്ക്, കർഷകർക്ക്, യുവാക്കൾക്ക്, വിദ്യാഭ്യാസ മേഖല, ഇങ്ങനെ സർവത്ര മേഖലകളിലും തൊട്ടു തലോടിയിട്ടുള്ള ഈ ബഡ്ജറ്റ് കേന്ദ്ര ഗവൺമെൻറ് അവതരിപ്പിച്ചിട്ടുള്ള മോഡി സർക്കാർ എന്നും എപ്പോഴും സാധാരണക്കാരോടൊപ്പമാണെന്ന് തെളിയിച്ചിരിക്കുന്നു എന്നാണ്.
VCV news, Vadakkanchery.
You are watching VCV News.